സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
വിദ്യാലയങ്ങളിൽ ശുചീകരണ പ്രവൃത്തികളുമായി കെഎസ്ടിഎ. സ്കൂൾ തുറക്കുന്നതിന് മുൻപ് വിദ്യാലയങ്ങൾ ശുചീകരിക്കുന്ന പ്രവൃത്തിക്കാണ് നിലമ്പൂരിൽ തുടക്കമായത്. ജിഎംഎൽപി സ്കൂളിൽ നടന്ന പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം എംഎൽഎ PV അൻവർ നിർവഹിച്ചു.
അധ്യാപകരായ നിങ്ങളെ സംബന്ധിച്ച് അധ്യാപനത്തോടൊപ്പം പൊതുസമൂഹത്തിന്റെ എല്ലാ മേഖലകളിലും, ജീവകാരുണ്യ പ്രവർത്തന രംഗത്തായാലും വീടില്ലാത്തവർക്ക് വീട് നൽകുന്ന കാര്യത്തിലായാലും, നമ്മുടെ നാട് നേരിട്ട പ്രളയങ്ങൾ, അതിനുശേഷമുള്ള കൊറോണ തുടങ്ങിയ എല്ലാ രംഗത്തും വളരെ ആത്മാർത്ഥമായി കേരളത്തിലെ അധ്യാപക സമൂഹത്തിന്റെ ഇടപെടലുകൾ നമുക്കറിവുള്ളതാണ്. അതിനെപ്പോഴും മാതൃകാപരമായ രാഷ്ട്രീയ ഭേദമന്യേ അതിന് നേതൃത്വം നൽകുന്നത് കെഎസ്ടിഎ ആണ്. അത് നമ്മളെ സംബന്ധിച്ച് അഭിമാനകരമാണ്. ഈ പ്രവൃത്തി കൊണ്ടൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നത് മറ്റുള്ളവർക്ക് കൂടി പ്രചോദനം നൽകുക എന്ന സതുദ്ദേശത്തോടു കൂടിയാണ് ഇതൊരു പ്രൊപ്പഗണ്ടയോട് കൂടിയുള്ള ശുചീകരണ പ്രവർത്തനമാക്കി നമ്മൾ മാറ്റുന്നത്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളും പൊതുസമൂഹവും നാടൊട്ടാകെ ഇതിൽ കൈകോർക്കുന്നുണ്ട്.
ചടങ്ങിൽ കെഎസ്ടിഎ ജില്ലാ പ്രസിഡന്റ് അജിത് ലൂക്ക് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സംഘടനാ കമ്മിറ്റി അംഗം സി ടി ശ്രീജ, ജില്ലാ സെക്രട്ടറി പി രത്നാകരൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ P Rajani, Shaiji T Mathew, K Ajeesh, school PTA president Safarulla എന്നിവർ പങ്കെടുത്തു. ജില്ലയിലെ എല്ലാ സ്കൂളുകളിലും സംഘടനയുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവൃത്തികൾ നടത്തിയിട്ടുണ്ട്. News bureau, Nilambur.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.